പച്ച മാംസം കത്തിയെരിയുന്നതിന്റെ രൂക്ഷഗന്ധം ആ മുറിക്കുള്ളിലാകെ പരന്നു. അവിടെ എന്താണെന്ന് അറിയാനുള്ള ഉദ്വേഗത്തിൽ ആ പോലീസ് കോൺസ്റ്റബിൾ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന കനലൊരു കമ്പെടുത്ത് ഇളക്കി നോക്കി. പൊന്തി വന്നത് പാതി വെന്തുരുകിയ ഒരു മാംസപിണ്ഡമായിരുന്നു. വീണ്ടും കയ്യിലിരുന്ന കമ്പുകൊണ്ട് ആ ജഡത്തിൽ കുത്തി നോക്കിയപ്പോൾ വയർ പൊട്ടിപ്പിളർന്ന് കുടൽമാലയടക്കം പുറത്തു ചാടി. തൊട്ടടുത്ത് നിന്നയാളോട് എന്താണിതെന്ന ചോദ്യത്തിന് മുട്ടനാടിനെ ചുടുകയാണെന്നായിരുന്നു അയാളുടെ മറുപടി. എന്നാൽ സംശയം തോന്നിയ ആ പോലീസുകാരൻ വീണ്ടും വീണ്ടും അത് പരിശോധിച്ചു. പെട്ടെന്നാണ് പകുതി വെന്ത മാറിട ഭാഗം അയാളുടെ കണ്ണിലുടക്കിയത്. കുറച്ചു നേരത്തേക്ക് നിശ്ചലനായി നിന്നുപോയെങ്കിലും അയാൾക്കൊന്നുറപ്പായിരുന്നു, തനിക്ക് മുന്നിൽ നീറിയേരുന്ന ഈ മാംസപിണ്ഡം ഒരു മനുഷ്യ സ്ത്രീയുടേതാണ്. സ്വന്തം ഭാര്യയായ നൈന സാനിയെ വെടിവെച്ച് കൊന്നതിനു ശേഷം തന്തൂരി അടുപ്പിലിട്ട് ചുട്ടുവെച്ച സുശീൽ ശർമ്മ എന്ന ക്രൂരനായ ഭർത്താവിന്റെ ചെയ്തികളുടെ കഥയാണിത്. വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച രാഷ്ട്രീയ പ്രതിച്ഛായയുള്ള വില്ലൻ കഥാപാത്രം. എല്ലാ കൊലപാതകങ്ങളിലും അദൃശ്യമായൊരു ശക്തി ബാക്കി വെക്കുന്ന തെളിവുകൾ എന്ന് പറയുന്നത് പോലെ ഈ കേസിലും ഉണ്ടായിരുന്നു അത്തരത്തിൽ ദൈവം അവശേഷിപ്പിച്ച ഒരു പിടിവള്ളി. ഈ സംഭവത്തിന്റെ ഒരേയൊരു ദൃക്സാക്ഷി മലയാളിയായ കോൺസ്റ്റബിൾ നസീർ കുഞ്ഞ്. അതെ, ഇതാണ് രാജ്യം കണ്ട ഏറ്റവും ക്രൂരവും പൈശാചികവുമായ തന്തൂരി കൊലക്കേസ്. വർഷം 1995 ജൂലൈ മാസം 2-ാം തീയതി ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിലുള്ള പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ ആയിരുന്നു മലയാളിയായ അബ്ദുൾ നസീർ കുഞ്ഞ്. രാത്രി 11 മുതൽ പുലർച്ചെ 5 വരെയുള്ള നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നു അദ്ദേഹം. ഏകദേശം 11:15 ആയതോടെ നസീർ കുഞ്ഞും സഹപ്രവർത്തകനായ ചന്ദ്രപാലും കൂടി നൈറ്റ് പെട്രോളിങ്ങിനിറങ്ങി. ITDCയുടെ കീഴിലുള്ള അശോക് യാത്ര നിവാസ് എന്ന ഹോട്ടലിന് മുന്നിലെത്തിയപ്പോൾ അവരൊന്ന് നിന്നു. ഹോട്ടൽ കോമ്പൗണ്ടിനുള്ളിൽ നിന്നും പതിവിൽ കവിഞ്ഞ് പുക ഉയരുന്നത് ഇരുവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. കാര്യം അന്വേഷിക്കാനായി ഹോട്ടൽ ജീവനക്കാരന്റെ അടുത്തെത്തി കാര്യം തിരക്കി. ഉപയോഗശൂന്യമായ കുറച്ച് ഇലക്ഷൻ പോസ്റ്ററുകൾ കത്തിക്കുകയാണ്, അതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് അവരെ തടഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു. ചന്ദ്രപാലും നസീർ കുഞ്ഞും അവിടെ നിന്നിറങ്ങി തിരിച്ചു പോകാൻ തുടങ്ങി. അയ്യോ തീ എന്നൊരു സ്ത്രീയുടെ നിലവിളി കേട്ട് പെട്ടെന്നവർ തിരിഞ്ഞു നോക്കി. പച്ചക്കറി വിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അത്. പോലീസുകാർ ആ കച്ചവടക്കാരി കഴിഞ്ഞുകൊണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ഹോട്ടലിനകത്തുള്ള റെസ്റ്റോറന്റിലേക്ക് തീജ്വാലകൾ ആളിക്കയറുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. വയർലെസ് കയ്യിലില്ലാതിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ ഓടിക്കയറിയത് ടെലഫോൺ ബൂത്തിലേക്കാണ്. അർദ്ധരാത്രി ആയതിനാൽ ടെലഫോൺ ബൂത്തുകളൊക്കെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. നസീർ കുഞ്ഞ് ചന്ദ്രപാലിനെ അവിടെ നിർത്തി വയർലെസ് ഇരുന്ന ഭാഗത്തേക്ക് പോയി കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചു. വീണ്ടും തീ ആളിക്കത്തുന്ന സ്ഥലത്തേക്കെത്തി പരിശോധിച്ചു. അപ്പോഴേക്കും ജീവനക്കാരൻ അവരെ അകത്തേക്ക് കയറ്റിവിടാൻ സമ്മതിച്ചിരുന്നില്ല. അയാളുടെ എതിർപ്പുകളെ മറികടന്ന് നസീർ കുഞ്ഞ് അകത്ത് പ്രവേശിച്ചു. ഇത്തവണ അയാളെ തടയാനെത്തിയത് ഒരു സാമാന്യം ബലിഷ്ഠനായ ഒരാളായിരുന്നു. പോലീസുകാരനോട് സാധാരണയായി ഒരാൾക്കുണ്ടാകുന്ന ഭയഭക്തി ബഹുമാനത്തിനപ്പുറം അയാളുടെ മുഖത്ത് നിറഞ്ഞു നിന്നത് ഒരുതരം ധാർഷ്ട്യവും അധികാരഭാവവുമായിരുന്നു. അയാൾ ആ ഹോട്ടലിന്റെ ഉടമയായ സുശീൽ ശർമ്മയായിരുന്നു. അയാളുടെ അസ്വാഭാവിക പെരുമാറ്റം ആ പോലീസുകാരനിൽ സംശയം ജനിപ്പിച്ചു.
താൻ കാണാൻ പാടില്ലാത്ത എന്തോ ഒന്ന് ഉള്ളിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ആ ചെറിയ സംശയത്തെ പിന്തുടർന്നെത്തിയ അന്വേഷണം അവസാനിച്ചത് ഡൽഹി നിവാസികളുടെ എല്ലാം ഉറക്കം കെടുത്തിയ ഒരു നിഷ്ഠൂര കൊലപാതകത്തിലേക്കായിരുന്നു. അവിടെ നിന്നും പിൻവാങ്ങിയ നസീർ കുഞ്ഞ് ഹോട്ടലിന്റെ പിൻഭാഗത്തെ വലിയ മതിൽ ചാടി അകത്തേക്ക് പ്രവേശിച്ചു. തീ കത്തുന്ന ഭാഗത്തേക്ക് ചെന്നൊന്ന് നോക്കി. അവിടെ തന്തൂർ അടുപ്പിന്റെ മുകളിൽ വിറകുകൾ കൂട്ടിയിട്ട് എന്തോ കത്തിക്കുകയാണ്. തൊട്ടടുത്തായി ഒരാൾ വലിയൊരു മരക്കഷ്ണം ഉപയോഗിച്ച് കത്തുന്ന കനലുകൾ ആളി കത്തിക്കാൻ പരിശ്രമിക്കുകയാണ്. ആ റെസ്റ്റോറന്റിന്റെ മാനേജരായിരുന്ന കേശവകുമാർ ആയിരുന്നു അവിടെ തീ പിടിപ്പിച്ചുകൊണ്ടിരുന്നത്. അല്പം പരുഷ ശബ്ദത്തിൽ എന്തിനാണ് ഈ തീ ഇങ്ങനെ കത്തിക്കുന്നതെന്ന നസീർ കുഞ്ഞിന്റെ ചോദ്യത്തിന് പുറത്തെ ജീവനക്കാരൻ പറഞ്ഞ അതേ മറുപടിയാണ് കേശവകുമാറിനും പറയാനുണ്ടായിരുന്നത്. അപ്പോഴേക്കും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും അവിടേക്കെത്തി. അവരെല്ലാം ചേർന്ന് മിനിറ്റുകൾക്കകം തന്നെ അവിടെ വ്യാപിച്ച തീ കെടുത്തി. വന്ന ഉദ്യോഗസ്ഥരെല്ലാം തീ കെട്ട ഉടനെ തിരികെ പോയി. പക്ഷേ അവിടെ കൂടുതൽ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായി നസീർ കുഞ്ഞ് ഹോട്ടലിന്റെ ഒന്നാം നിലയിലെത്തി താഴേക്ക് നോക്കി. റെസ്റ്റോറന്റും തന്തൂരി അടുപ്പുമൊക്കെ അവിടെ നിന്ന് നോക്കിയാൽ വ്യക്തമായി കാണാമായിരുന്നു. പെട്ടെന്നാണ് ആ കാഴ്ച അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുറച്ചു മുൻപ് ഫയർഫോഴ്സ് ശ്രമപ്പെട്ട് കെടുത്തിയ തീ ആരോ വീണ്ടും കത്തിച്ചിരിക്കുന്നു. വേഗം തന്നെ അദ്ദേഹം തന്തൂരി അടുപ്പിനടുത്തേക്ക് പാഞ്ഞെത്തി. പച്ചമാംസം കത്തിയിരുന്ന രൂക്ഷഗന്ധം നസീർ കുഞ്ഞിന്റെ മൂക്ക് തുളച്ച് അകത്തേക്ക് കയറി. നിലത്തുണ്ടായിരുന്ന ഐസ് കഷ്ണങ്ങൾ എടുത്തിട്ട് അയാൾ ആ അഗ്നിയെ ശമിപ്പിച്ചു. ഒരു തവണ കെടുത്തിയ തീ വീണ്ടും ധൃതിപ്പെട്ട് കത്തിക്കണമെങ്കിൽ ആരും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് ആ അഗ്നിയിൽ ഉണ്ടായിരിക്കുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അവിടെ നിന്ന് ആളുടെ കയ്യിൽ നിന്നും മരക്കഷ്ണം പിടിച്ചു വാങ്ങി ആ കനൽക്കൂന അദ്ദേഹം ഒന്ന് ഇളക്കി നോക്കി. പകുതി വെന്ത ഒരു മാംസപിണ്ഡമായിരുന്നു അവിടെ പൊന്തി വന്നത്. എന്താണിതെന്ന് കേശവകുമാറിനോട് ചോദിച്ചപ്പോൾ യാതൊരു കൂസലുമില്ലാതെ മട്ടൻ ചുടുകയാണെന്നായിരുന്നു അയാളുടെ മറുപടി. അത് പറഞ്ഞു തീരുന്നതിനു മുൻപ് തന്നെ ആ മാംസഭാഗത്തിന്റെ വയറു പൊട്ടി കുടൽമാല വെളിയിലേക്ക് ചാടി. ഒന്നുകൂടി അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് പാതി കത്തി നശിച്ച ഒരു സ്ത്രീയുടെ മാറിടം അദ്ദേഹത്തിന്റെ കണ്ണിലുടക്കിയത്. ശരീരത്തിലെ തൊലിയെല്ലാം ഉരുകി ഒലിച്ചിരുന്നു. കണ്ടാൽ ഒരു മനുഷ്യ ശരീരമാണെന്ന് തിരിച്ചറിയാനാകാത്ത വിധം വെന്തുരുകി വികൃതമായ ഒരു സ്ത്രീയുടെ ജഡമായിരുന്നു അത്. ആ കാഴ്ച കണ്ട നസീർ ഒരു നിമിഷം തരിച്ചുപോയി. കള്ളി വെളിച്ചത്തായപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച റെസ്റ്റോറന്റ് മാനേജർ കേശവ് കുമാറിനെ പൂട്ടുകയാണ് ആദ്യം അദ്ദേഹം ചെയ്തത്. ശേഷം കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചു. റെസ്റ്റോറന്റിന്റെ ഉടമയായ സുശീൽ ശർമ്മ അപ്പോഴേക്കും രക്ഷപ്പെട്ടിരുന്നു. ഡൽഹി പോലീസ് സീനിയർ ഉദ്യോഗസ്ഥരടക്കം അവിടെ തടിച്ചുകൂടി. പരിസര പ്രദേശങ്ങളിൽ ജനങ്ങൾ ഒന്നാകെ പരിഭ്രാന്തിയിലായി. പാതി വെന്തുരുകിയ ശരീരത്തെ ഒരു ടാർപോളിൻ ഷീറ്റിലേക്ക് മാറ്റി പോലീസ് ഉദ്യോഗസ്ഥർ തെളിവെടുപ്പ് തുടങ്ങി. മൃതശരീരത്തിന്റെ വിദഗ്ധ പരിശോധനയിൽ അതൊരു 30-35 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ ജഡമാണെന്ന് സ്ഥിരീകരണമുണ്ടായി. തലയോട്ടിയിൽ നിന്നും കഴുത്തിൽ നിന്നും 2 ബുള്ളറ്റുകളും ഫോറൻസിക് സർജൻ കണ്ടെടുത്തു. അതോടെ വെടിയേറ്റാണ് ഈ സ്ത്രീ മരിച്ചതെന്ന നിഗമനത്തിലെത്തി പോലീസ്. തന്തൂരി അടുപ്പിന് സമീപത്തായി കണ്ടെത്തിയ കറുത്ത ഷീറ്റിലെ രക്തക്കറ കേശവകുമാറിനെ ചോദ്യം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചു. അന്വേഷണം ചെന്ന് അവസാനിച്ചത് റെസ്റ്റോറന്റിന്റെ ഓണറായ സുശീൽ ശർമ്മയിൽ തന്നെയായിരുന്നു. റെസ്റ്റോറന്റ് അടയ്ക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുശീൽ തന്റെ കാറിൽ തുണിയിൽ പൊതിഞ്ഞൊരു ഭാണ്ഡക്കെട്ടുമായി എത്തിയെന്നും ജീവനക്കാർക്കെല്ലാം ആഹാരം കഴിക്കാനായി 25 രൂപ വെച്ച് നൽകി എല്ലാവരെയും പറഞ്ഞു വിട്ടെന്നുമായിരുന്നു ജീവനക്കാരുടെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സുശീൽ ശർമ്മയെ പിടികൂടി ചോദ്യം ചെയ്തു. തുടർന്ന് മരണപ്പെട്ടത് സുശീൽ ശർമ്മയുടെ ഭാര്യയായ നൈന സാനിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു.
എന്തിനായിരിക്കും സ്വന്തം ഭാര്യയെ അതിക്രൂരമായി ഇയാൾ ചുട്ടുകൊന്നത്? എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? 1989 കാലഘട്ടം. ദില്ലിയിലെ കലാലയ രാഷ്ട്രീയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പേരുകേട്ട മുഖമായിരുന്നു സുശീൽ ശർമ്മയുടേത്. രാഷ്ട്രീയ എതിരാളികളുടെ പോസ്റ്ററുകൾ കുത്തിക്കീറുന്ന സ്വഭാവമുള്ളതിനാൽ ചാക്കുമാർ എന്ന വിളിപ്പേരും ഇയാൾക്കുണ്ടായിരുന്നു. തന്റെ എതിരാളികളായ രാഷ്ട്രീയ നേതാക്കളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ കുപ്രസിദ്ധി നേടിയിരുന്നു സുശീൽ ശർമ്മ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ തന്നെ കോളേജ് സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റിൽ നിന്നും പ്രദേശത്തെ യൂത്ത് കോൺഗ്രസ് ചീഫായി വളരാൻ സുശീലിന് സാധിച്ചിരുന്നു. ശത്രുക്കളുടെ എണ്ണം കൂടിയപ്പോൾ കയ്യിലൊരു പിസ്റ്റളും ഇയാൾ കൂടെ കൂട്ടി തുടങ്ങി. ഇതിനിടയിലാണ് നെയ്ന സുശീലിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഡൽഹിയിലെ ശ്യാമപ്രസാദ് മുഖർജി കോളേജിലെ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് NSUവിന്റെ ഓൾ ഇന്ത്യ ഗേൾസ് കൺവീനറായി നെയ്ന തിരഞ്ഞെടുക്കപ്പെടുന്നത്. തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന ചുറുചുറുക്കുള്ള നെയ്ന എന്ന വനിതാ നേതാവിനെ ആദ്യ കാഴ്ചയിൽ തന്നെ സുശീലിന് ഇഷ്ടമായിരുന്നു. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ മത്ലൂബ് ഖരീബ് എന്നയാളുമായി നെയ്ന പ്രണയത്തിലാവുന്നു. വ്യത്യസ്ത മതവിഭാഗക്കാരായതിനാൽ ആ ബന്ധം ഒരു പരിധിക്കപ്പുറത്തേക്ക് നീങ്ങിയില്ല. തുടർന്ന് സുഹൃത്തുക്കളായി തന്നെ ഇരുവരും പിരിയുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് സുശീൽ ശർമ്മ നെയ്നയിൽ ആകൃഷ്ടയായി പ്രണയാഭ്യർത്ഥന നടത്തുന്നത്. നെയ്നയുടെ കണ്ണിൽ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിലെ സുമുഖനായ യുവാവായിരുന്നു സുശീൽ ശർമ്മ. നെയ്നയ്ക്ക് ഓരോ സാമ്പത്തിക പ്രതിസന്ധികൾ വന്നപ്പോഴെല്ലാം കൃത്യമായി ഇടപെട്ടുകൊണ്ടിരുന്ന സുശീൽ എന്തുകൊണ്ടും തനിക്ക് അനുയോജ്യനാണെന്ന് നെയ്ന ചിന്തിച്ചു. തുടർന്ന് 1993 ഡൽഹിയിലെ ബിർള മന്ദിറിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. പക്ഷേ സുശീലിനൊരു നിബന്ധനയുണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ താൻ ശോഭിച്ചതിനു ശേഷം മാത്രമേ ഈ വിവാഹം പരസ്യമാക്കൂ എന്നത്. നെയ്നയ്ക്കും ഇത് സമ്മതമായിരുന്നു. ഇരുവരും ഒരുമിച്ച് താമസം തുടങ്ങിയെങ്കിലും തൊട്ടയൽക്കാർക്ക് പോലും ഇവർ വിവാഹിതരാണെന്ന വിവരം അറിയില്ലായിരുന്നു. അത്രയ്ക്കും രഹസ്യമായി സൂക്ഷിച്ച ഒരു വിവാഹം. രാഷ്ട്രീയപരമായി രണ്ടുപേരും നേതൃത്വ സ്ഥാനം വഹിക്കുന്നത് കൊണ്ട് തന്നെ അധികം വൈകാതെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ മുളപൊട്ടാൻ തുടങ്ങി. നെയ്നയുടെ രാഷ്ട്രീയ ഭാവിക്ക് വേണ്ട അവസരങ്ങൾ നൽകാൻ സുശീൽ ശർമ്മ തയ്യാറായിരുന്നില്ല. ഇരുവർക്കുമിടയിലുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിക്കാൻ ഇതും ഒരു കാരണമായി. സ്വന്തം വീട്ടുകാർക്ക് മുന്നിൽ അവളെ ഒരു ഭാര്യയായി പോലും അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്ഥിരമായി മദ്യപിച്ചെത്തി അവളെ ഉപദ്രവിക്കുന്നതും സുശീൽ പതിവാക്കിയിരുന്നു. വൈകാതെ തന്നെ സുശീൽ ശർമ്മയ്ക്ക് മറ്റൊരു യുവതിയുമായി ബന്ധമുണ്ടെന്നൊരു വാർത്തയും നെയ്നയുടെ ചെവിയിലെത്തി. ഇതറിഞ്ഞതോടെ തന്റെ പങ്കാളിയോടുള്ള ദേഷ്യവും നെയ്നയിൽ ആളി കത്താൻ തുടങ്ങി. ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധത്തിന് പകരമായി നെയ്ന ചെയ്തത് തന്റെ പഴയ കാമുകനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കലായിരുന്നു. ഈ വിവരമറിഞ്ഞ് സുശീൽ നിരന്തരം നെയ്നയുമായി വഴക്കിടാൻ തുടങ്ങി. സുശീലുമായുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച നെയ്ന ഒരു വൈകുന്നേരം താൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണെന്ന് അയാളെ അറിയിച്ചു. ഇത് സുശീലിനൊട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൊലപാതകം നടന്ന ജൂലൈ 2-ാം തീയതി രാത്രി മുൻകൂട്ടി അറിയിക്കാതെ അവൾ താമസിക്കുന്നിടത്തേക്ക് എത്തിയ സുശീൽ കണ്ടത് ആരുമായോ രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന നെയ്നയാണ്. സുശീലിനെ കണ്ടയുടൻ ഫോൺ കട്ട് ചെയ്ത് അവൾ മുകളിലത്തെ റൂമിലേക്ക് പോയി. ഈ അവസരത്തിൽ സുശീൽ ഫോണിൽ റീഡയൽ ചെയ്ത് നൈനയുമായി സംസാരിച്ചത് ആരാണെന്ന് നോക്കി. അപ്പുറത്തു നിന്നും ഒരു പുരുഷ ശബ്ദം കേട്ടയുടനെ മദ്യലഹരിയിലായിരുന്ന സുശീൽ ശർമ്മ അസ്വസ്ഥനാവുകയും നൈനയുടെ മുറിയിലെത്തി അവരെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് സുശീൽ തന്റെ കൈവശമുണ്ടായിരുന്ന റിവോൾവർ എടുത്ത് നൈനയ്ക്ക് നേരെ വെടിയുതിർത്തു.
ഒന്ന് നിലവിളിക്കാൻ പോലും കഴിയാതെ കഴുത്തിലും തലയിലും വെടിയേറ്റ് അവൾ മരണപ്പെടുകയായിരുന്നു. വെടിയേറ്റ നൈനയുടെ ശരീരത്തിൽ നിന്നും ചോര വാർന്നൊഴുകി. രക്തം പുറത്തേക്കൊഴുകാതിരിക്കാൻ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞെടുത്ത് മൃതദേഹം വീണ്ടും പ്ലാസ്റ്റിക് ഷീറ്റിൽ മൂടിയെടുത്തു. എത്രയും വേഗം ആ മൃതശരീരം ആരും അറിയാതെ മറവു ചെയ്യാനുള്ള വ്യഗ്രതയായിരുന്നു അയാളുടെ ഉള്ളിൽ. തന്റെ കാറിൽ ജഡവുമായി യാത്ര തുടങ്ങുമ്പോൾ ഫ്ലൈ ഓവറിൽ നിർത്തി യമുനാ നദിയിൽ ഒഴുക്കാനായിരുന്നു അയാളുടെ ആദ്യത്തെ പദ്ധതി. എന്നാൽ ഫ്ലൈ ഓവറിലെ ആൾത്തിരക്ക് കാരണം അയാൾ ആ പദ്ധതി അവിടെ ഉപേക്ഷിച്ചു. പിന്നീട് അയാളുടെ ലക്ഷ്യം തന്റെ റെസ്റ്റോറന്റിലേക്ക് തന്നെയായിരുന്നു. ജോലിക്കാരെയെല്ലാം പറഞ്ഞുവിട്ട് തന്റെ സഹായികൾക്കൊപ്പം അയാൾ നൈനയുടെ മൃതശരീരം അതിക്രൂരമായി തന്തൂരി അടുപ്പിലിട്ട് ചുട്ടെടുത്തു. തീ ആളിക്കത്താനായി വെണ്ണ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചതും സുശീൽ ശർമ്മയായിരുന്നു. അതിനായി തൊട്ടടുത്ത കടയിൽ നിന്നും വെണ്ണ വാങ്ങി ഭാര്യയുടെ കത്തുന്ന ജഡത്തിലേക്കൊഴിച്ച് തീ ആളിക്കത്തിച്ചു. പിന്നീട് ദൈവം ബാക്കി വെച്ച അടയാളം എന്ന് പറയും പോലെ തന്തൂരി അടുപ്പിനടുത്ത് നിന്ന് ലഭിച്ച ഷീറ്റിലും സുശീലിന്റെ കാറിലും വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രക്തസാമ്പിളുകൾ നൈനയുടെ തന്നെയാണെന്ന് പോലീസ് ശാസ്ത്രീയ തെളിവുകൾ ലഭിച്ചു. 1997 നവംബർ 7-ന് വിചാരണ കോടതി സുശീലിന് വധശിക്ഷ വിധിച്ചു. വധശിക്ഷയെ തുടർന്നുള്ള അപ്പീലിൽ 2013-ൽ സുപ്രീം കോടതി അയാളുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. തുടർന്ന് 2018-ൽ 23 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം സുശീൽ ശർമ്മ തിഹാർ ജയിലിന് പുറത്തിറങ്ങി. രാജ്യത്തെ നടുക്കിയ ഈ കൊലപാതകം ഡൽഹിയിലെ ഓരോ നിവാസികളുടെയും ഉറക്കം കെടുത്താൻ ഇടയാക്കിയെന്ന് വേണം പറയാൻ. ഇന്നും തന്തൂരി എന്ന് കേൾക്കുമ്പോൾ നിസ്സഹായായ ഒരു പെൺകുട്ടിയെ ക്രൂരമായി ചുട്ടെടുത്ത പട്ടടയായി ചിലരുടെയെങ്കിലും മനസ്സിൽ കാണുമെന്നത് ഉറപ്പു തന്നെയാണ്.